Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളെനിക്ക് തന്നിട്ടുള്ള തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. King of Pentacles, Four of Swords, the World, the Lovers, Nine of Pentacles, King of Swords ഉണ്ട്, അതുപോലെ തന്നെ ഏസ് ഓഫ് സോർഡ്സ് ഉണ്ട്. Page of Cups, Queen of Pentacles, King of Wands, unknown കാർഡാണ്, അൺനോൺ കാർഡ് മറ്റ്, Ten of Pentacles, Strength, Ace of Cups, Five of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടോ, നിങ്ങളിവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഒന്ന് ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം.
അപ്പോൾ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സാമ്പത്തികപരമായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇതുവരെയും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിനുള്ള ഒരു പ്രതിഫലം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇത്ര നാൾ നിങ്ങൾ ഒരു ജോലി ചെയ്തിരുന്നു, അതിന് നിങ്ങൾക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അപ്പോൾ അത് വളരെ സന്തോഷമായ ഒരു എനർജിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോർഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒന്ന് ഹീലാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ, അത് നിങ്ങളിവിടെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അനാവശ്യമായ ചിന്തകളിലേക്ക് ചിലപ്പോൾ the world വന്നിരിക്കുന്നത്, എവിടെയെങ്കിലും യാത്ര പോകണമെന്നുള്ള ചിന്തയായിരിക്കാം. അല്ല എങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങൾ ഒന്നുകൂടി അതിനെ സുഖപ്പെടുത്തിയെടുക്കണം എന്നുള്ള ചിന്തയായിരിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഹീലിംഗിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. കാരണം ഇവിടെ കുറച്ച് ചിലപ്പോൾ ചിന്തകളുണ്ടാവും, അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചിട്ട്, അല്ലാതെ എങ്കിൽ മറ്റൊരിടത്തേക്ക് യാത്ര പോകണമെന്നുള്ള ചിന്തയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സാധിക്കാൻ വേണ്ടിയുള്ള ഒരു റെസ്റ്റ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സോറി, പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? The world കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ എവിടെയൊക്കെ യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കാണുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഇവിടെ തന്നെ ഫോർ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. അവിടെ നിങ്ങളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ അവിടെ ഒരു എൻഡിങ് ആയിട്ട് ഒരു പുതിയ സ്റ്റാർട്ടിങ് വരുന്ന പോലെയാണ് കാണാൻ കഴിയുന്നത്. പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രയാസമേറിയ അല്ലെങ്കിൽ വേദന അനുഭവിച്ചിരുന്ന, കൂടുതൽ പെയിനൊക്കെ അനുഭവിച്ചിരുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം നിങ്ങളുടെ ലൈഫിൽ. അവിടെ നിന്ന് നിങ്ങളത് എൻഡാക്കിയിട്ട് പുതിയ ഒരു ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എവിടെയെങ്കിലും ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോകാനായിട്ടുള്ളവരുടെ ശ്രമം ഇവിടെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ നിന്നും ചിലപ്പോൾ നിങ്ങളെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടാവാം. ഇവിടെ നിന്ന് നിങ്ങൾ വിവാഹം കഴിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന എനർജിയുണ്ട്. പുതിയ ജോലി കിട്ടുന്ന എനർജിയും ഇവിടെയുണ്ട്. അല്ലെങ്കിൽ വിസിറ്റിങ്ങിന് പോകുന്നത് ഒക്കെ ഒരുപാട് ഒരുപാട് നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല പോസിറ്റീവ് എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാരണം പുതിയ ഒരു സ്റ്റാർട്ടിങ്ങിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് നിരാശ വരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരാശയെല്ലാം നിങ്ങൾ അനുഭവിച്ചു, കുറെ തള്ളിക്കളഞ്ഞു, എന്നിട്ടാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സന്തോഷം വരുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ലവേഴ്സാണ്.
ഡിവൈൻ റൊമാൻറ്റിക് ലവ് എന്ന് എന്ന് തന്നെ പറയാം. കാരണം divine masculine energy, divine feminine energy കൂടിച്ചേരുന്ന ഒരു എനർജി ഉണ്ട്. അത് വളരെയധികം നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒന്നാണ് എന്നാണ് ഇവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഈ വേൾഡിലേക്കുള്ള യാത്രയ്ക്കിടയിൽ നിങ്ങൾക്ക് പരസ്പരം കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ സോളിനെ കണ്ടുമുട്ടുക, അല്ല എങ്കിൽ അവരോടൊന്നിച്ചുള്ള ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ല ചില വ്യക്തികൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടും കാണുന്നുണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികത്തിന്റെ സഫലത, നയൻ എന്ന് പറയുമ്പോൾ ഒരു സഫലതയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയുന്നു. വളരെയധികം സൗഭാഗ്യങ്ങളിലേക്ക് പോകുന്നു, അല്ല എങ്കിൽ സമൃദ്ധിയിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ത് വേണമെങ്കിലും നേടിയെടുക്കാനുള്ള ഒരു എനർജി. കാരണം മറ്റുള്ളവർക്ക് ലഭിക്കാത്ത ചില സാഹചര്യങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ, സമൃദ്ധി, ഐശ്വര്യം, ചില സന്തോഷങ്ങൾ ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായില്ലേ? സോഡ് എയർ സൈൻ ആണ് Gemini, Libra, Aquarius energy. Pentacle air sign, Taurus, Virgo, Capricorn energy. ഇവിടെ ഏസ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ചില കാര്യങ്ങൾക്ക് ഇവിടെ ക്ലാരിറ്റി ലഭിക്കുന്നു. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് നിങ്ങൾ മറ്റെന്തിലോ ഇവിടെ മുഴുകിയിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സമ്പത്തിൻ്റെതായ സഫലത വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങളിലേക്കൊന്ന് ഇറങ്ങി തിരിച്ചാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയാലോ, അങ്ങനെയൊക്കെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ പുതിയ ജോലിയിലേക്കാവാം, പുതിയ കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയും ആവാം. അങ്ങനെ ചില സാഹചര്യങ്ങളിലേക്ക് നീങ്ങുന്ന എനർജി ഉണ്ട്. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഫ്ലൈറ്റ് യാത്രയാവാം, അതല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു എനർജിയും ആവാം. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടുന്നു. അവിടെ നിങ്ങൾക്കൊരു ആശംസ അല്ലെങ്കിൽ ഒരു പ്രശംസ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കിങ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറച്ച തീരുമാനങ്ങളിൽ തന്നെ നിലനിൽക്കാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങളിപ്പോൾ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അല്ല, അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്, ഏസ് ഓഫ് സോഡിന്റെ എനർജി, the വേൾഡിന്റെ എനർജി. അപ്പോൾ ഇതെല്ലാം കൂടിയാകുമ്പോൾ ലവേഴ്സ്, കിങ് ഓഫ് പെന്റക്കിൾസ്, ഇതെല്ലാം കൂടിയാകുമ്പോൾ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ. ആ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയെന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാം അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? എന്ത് വേണമെങ്കിലും സാധിച്ചെടുക്കാനുള്ള ഒരു എനർജി നിങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്നാലോ ചുറ്റിനും പ്രതിസന്ധികളുണ്ട് താനും, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്കതിപ്പോൾ ബാധകമേ അല്ല. മനസ്സിലായില്ലേ? നിങ്ങളെ അതൊന്നും ബാധിക്കുന്നില്ല. അത്തരമൊരു മാനസികമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എക്സ്പീരിയൻസ് കൊണ്ട്, അനുഭവം കൊണ്ട് മാത്രം നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായില്ലേ? ആ അനുഭവങ്ങൾ നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് നിങ്ങൾക്കൊരു നല്ല അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? നിഷ്കളങ്കമായ പ്രണയമാണ് ഇവിടെ. എന്തോ നിങ്ങൾക്ക് ഒരു ഓമനത്തം തുളുമ്പുന്ന, അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കതയുള്ള സിൻസിയർ, വളരെയധികം സിൻസിയറായിട്ടുള്ള ഒരു എനർജി മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു ലവ് പ്രപ്പോസൽ നടത്താനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. ഇവിടെ അത് ഒരുപാട് ഒരുപാട് പ്യുവർ ആണ്, അല്ലെങ്കിൽ പരിശുദ്ധി നിറഞ്ഞ ഒന്നാണ് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം നേടാനുള്ള എനർജി. ചിലരൊക്കെ ഇവിടെ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് നടത്തുന്നതാവാം, അല്ല എങ്കിൽ അതിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നതാവാം. മറ്റെന്തെങ്കിലും ചെറിയതായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ അധ്വാനിച്ച് സാമ്പത്തിക മണി ഏൺ ചെയ്യണമെന്നുള്ള ആഗ്രഹം. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവിടെ നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കുടുംബാംഗങ്ങളെ, കുട്ടികളെ ഒക്കെയും കുറച്ചുകൂടി സമൃദ്ധിയിലേക്ക് നയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ കുറച്ച് പ്രയത്നിച്ച് മണി ഏൺ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് ട്യൂഷൻ എടുക്കുന്നതായിരിക്കാം കുട്ടികൾക്ക്, അങ്ങനെയും ആവാം. അല്ലെങ്കിൽ തയ്യൽ തയ്യൽ ക്ലാസ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെറുകിട വ്യാപാരങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ മറ്റ് ഹീലറാവാൻ. ചിലപ്പോൾ ഇതൊന്നുമല്ല, ചെറുകിട വ്യാപാരങ്ങളല്ലാതെ മറ്റ് വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഗവൺമെൻറ് ജോബാവാം, അല്ല എങ്കിൽ പി എസ് സി വഴി ടെസ്റ്റ് എഴുതി കിട്ടിയ ജോബാവാം, അങ്ങനെ ജോബ് കിട്ടുന്ന എനർജി ആവാം. ഇവിടെ അതും ഇവിടെ പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഹീലറാണ്. കാരണം നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി പകരാൻ കഴിയുന്നു എന്നും ഇവിടെ പറയാം. സമ്പത്തിൻ്റേതായ എനർജിയുണ്ട്, മറ്റ് ഡിവൈൻ എനർജിയും നിങ്ങളിൽ ഉണ്ട്. അത് നിങ്ങൾക്ക് പകരാൻ കഴിയുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ സാധിക്കുന്നു. കിങ് ഓഫ് വാൻസ് ആണ്, കണ്ടില്ലേ? സമൂഹത്തിൽ ഉയർന്ന ഒരു നിലയിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു.
ഏറ്റവും നല്ല ഒരു നിലയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ. സമൂഹത്തിൽ, സൊസൈറ്റിയിൽ ഒരുപാട് അംഗീകാരം കിട്ടുന്ന ഒരു ജോലിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു. അതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിച്ചിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ അംഗീകരിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ വാക്കുകളെ അനുസരിക്കുന്ന ചില ആൾക്കാരുണ്ടാവാം. അങ്ങനെയും ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സിംഹത്തെ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. അങ്ങനെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഒക്കെയുള്ള ഒരു തലത്തിലേക്ക്, ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ കഴിയുന്ന എനർജിയാണ് ഇവിടെ. അത് വളരെ ഉയർന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് ഇവിടെ പറയാം. അത് നിങ്ങൾ നല്ല വർക്കഹോളിക്കായിട്ടുള്ള ആൾക്കാർ, ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുത്തതായിരിക്കണം നിങ്ങൾ ഈ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്, സമ്പത്തിൻ്റെതായ നിറവാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കുട്ടികൾ ഒന്ന് ഒന്നിച്ച് അല്ലെങ്കിൽ ഫാമിലി സഹിതം സന്തോഷിക്കുന്ന ഒരു അവസ്ഥ. ഫാമിലി സഹിതം സന്തോഷിക്കുമ്പോൾ മറ്റ് വളർത്തു മൃഗങ്ങളും ഒപ്പം കൂടിയിട്ട് വളരെയധികം സന്തോഷകരമായ ഒരു എനർജിയിലേക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ധാരാളം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കാനായിരിക്കാം. അതല്ല എങ്കിൽ ചിലപ്പോൾ ശമ്പളം, ജോലി ചെയ്ത ശമ്പളം കിട്ടാനുള്ള എനർജി ആവാം. എവിടെ നിന്നെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ലോൺ എടുക്കുന്നതാവാം, അല്ലെങ്കിൽ ചിട്ടി കുറിയിലോ ചെറിയ ചെറിയ ലോട്ടറികളൊക്കെ അടിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ഇവിടെ ഉണ്ട് എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ സ്ട്രെങ്ത് കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരുന്നു, ദൈവാനുഗ്രഹം. ഇവിടെ എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇന്ന് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. ഇവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ്. ശനീശ്വരൻ്റെ എയ്റ്റ് എന്ന് ഉള്ള നമ്പർ. ഇനി എന്തായാലും കുറച്ച് കാലത്തേക്ക് കണ്ടക ശനി, ഏഴര ശനിയൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറുന്ന ഒരു സമയമാണ്. അതുപോലെ നല്ല നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പെട്ടിരുന്ന ആ ഒരു സമയത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കുറച്ചുകൂടി സന്തോഷകരമായ സാഹചര്യത്തിലേക്ക് വരാൻ കഴിയുന്നുണ്ട്. ഇവിടെ ആഗ്രഹിച്ചത് എന്തും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു സമയം ആയിട്ടുണ്ട് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നു. മനസ്സിലായില്ലേ? അതുപോലെ ദൈവാനുഗ്രഹമുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിലൂടെ ഒരു സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടോ എന്തുകൊണ്ടോ നിങ്ങൾക്ക് മനസ്സിന് നല്ല ധൈര്യം നേടിയെടുക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഏസ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നീട് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഇവിടെ അതുപോലെ തന്നെ നിഷ്കളങ്കമായ പ്രണയം തുടങ്ങിയിരിക്കുന്ന ആരോടോ ഒരു തുടക്കമാണ് എന്ന് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ റൊമാൻസിൻ്റെ തുടക്കം അല്ല എങ്കിൽ ചില നല്ല വ്യക്തികളുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ ഉണ്ടാവാം, ഒരു സമാഗമം. മുൻപ് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളോട് കൂടിച്ചേരുന്നതാവാം. അതല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു തുടക്കം വരുന്നുണ്ട്, അത് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നതാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? ചിലപ്പോൾ സോൾമേറ്റ് കണക്ഷൻ ഉള്ളവർ, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവരൊക്കെയും പിരിഞ്ഞ് കുറച്ചൊന്ന് അകന്ന് നിന്നിട്ട് വീണ്ടും കൂടി ചേരുന്ന എനർജി. അതല്ല എങ്കിൽ ചിലപ്പോൾ പുതിയതായിട്ട് മാരേജ് പ്രപ്പോസൽ വരുന്നതും ആവാം. എന്തായാലും ഇവിടെ ഒരുപാട് നല്ല ഒരു ഐശ്വര്യത്തിലേക്ക് പോകുന്ന എനർജിയാണ്, നല്ല സൗഭാഗ്യങ്ങളിലേക്ക് പോകുന്നു, സന്തോഷങ്ങളിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. പക്ഷെ പിന്നീട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അത് സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകളാൽ നിങ്ങളൊന്ന് പരസ്പരം കുറച്ചൊന്ന് വേർപെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് പറയാം. ഒരു സെപ്പറേഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ സെപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടും ഇവിടെ തിരികെ വരും എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇപ്പുറത്തും ഇവിടെ ചുറ്റിനും വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇതൊരു വെറും ചെറിയൊരു സംഭവം മാത്രമേ ആകുന്നുള്ളൂ, ഒരു മൈനർ അർക്കാന കാർഡാണ്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ ഒന്ന് രണ്ടുപേരും കൂടി ഒന്ന് കപ്പിൾസ് തമ്മിലുള്ള വഴക്കാവാം, അല്ലെങ്കിൽ ലവേഴ്സ് ആവാം, പാർട്ട്ണർ തമ്മിലുമാകാം, ആര് തമ്മിലായാലും, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിനിടയിലും ആകാം. എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായിട്ട് രണ്ടുപേരും തമ്മിൽ കുറച്ചൊന്ന് അകന്നിരിക്കുന്ന ഒരു അവസ്ഥ. മനസ്സിലായില്ലേ? അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ട് ചിലപ്പോൾ ഒന്ന് ഒരു സെപ്പറേഷൻ ഇവിടെ സംഭവിച്ചിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് കാര്യമായ രീതിയിൽ എന്തോ ഒന്ന് അകന്നിരിക്കുന്ന ഒരു അവസ്ഥയും ഇവിടെ പറയാൻ പറ്റും. പക്ഷെ അങ്ങനെ അങ്ങനെ അകന്ന് പോയി കഴിഞ്ഞാലോ പെട്ടെന്ന് തന്നെ ഇവിടെ അടുത്ത് വരും, തീർച്ചയായിട്ടും എളുപ്പം തന്നെ തിരിച്ചു വരും എന്നുള്ള ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ പറയാൻ പറ്റും. ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഒറാക്കിൾ കാർഡ്സ് രണ്ട് മൂന്നെണ്ണം എടുക്കാവേ. നമുക്കിതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാം, എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് വരുന്നതെന്ന് നോക്കാം. ഒരു കാർഡ് കൂടെ എടുക്കാവേ.
Going with the flow. കണ്ടോ ഇവിടെ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടോ ഗോയിങ് വിത്ത് the flow, ഒഴുക്കിനനുസരിച്ച് നീന്താൻ പഠിക്കൂ എന്നാണ്. അപ്പോൾ അവിടെയാണ് ജീവിതത്തിൽ സക്സസ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും മടി നിങ്ങളിൽ ഒരുപാട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ചുറ്റിനും ധാരാളം കാര്യങ്ങളുണ്ട്, സന്തോഷിക്കാനുള്ള വകയുണ്ട്. പക്ഷെ നിങ്ങൾ മടി പിടിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥ കണ്ടില്ലേ? ഒരുപാട് സൗഭാഗ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ മടി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഔഷധം തന്നെയാണ് ഇവിടെ. അതിനെ ഒന്ന് നിങ്ങൾ മാറ്റി വയ്ക്കണം ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുക, ഇന്ന് ഞാൻ മടി വിചാരിക്കില്ല. മനസ്സിലായോ? അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. ഇന്നത്തെ ദിവസം ഞാൻ ആരോടും ദേഷ്യപ്പെടുകയില്ല, അങ്ങനെ വിചാരിക്കണം. അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ ക്രിയേറ്ററാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഒരുപാട് കഴിവുകൾ നിങ്ങളിലുണ്ട്, പക്ഷെ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ലേസിനെസ്സിൽ ഇരിക്കേണ്ട കാര്യമില്ല, മടി വിചാരിച്ച് ഇരിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പവറിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി എടുക്കണം. നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങളിൽ നല്ല ക്രിയേറ്റീവ് പവറുണ്ട്. അത് ദൈവം തന്ന ഒരു കഴിവാണ് നിങ്ങൾക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി എടുക്കണം. ഇല്ലെങ്കിൽ ദൈവം തന്നെ നിങ്ങളിൽ നിന്ന് ഈ കഴിവ് തിരിച്ചെടുക്കും. നിങ്ങളെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ആഴ്ത്തിക്കൊണ്ടുപോകും, വിഷമപരമായ അവസ്ഥകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഇവിടെ പോസ്റ്റ്പോൺമെൻ്റ് ആണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ ഈ ലേസിനെസ്സിൻ്റെ ഭാഗമാണ്. നാളത്തേക്കാട്ടെ മറ്റന്നാളത്തേക്കാട്ടെ എന്ന് കരുതി നീട്ടി വെക്കേണ്ട കാര്യമില്ല. ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്ത് തീർക്കുക. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് സോൾ മെസ്സേജസ് നോക്കാവേ. ഒരു കാർഡ് നോക്കാം. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സോൾ തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. നിങ്ങളുടെ സോൾ തരുന്ന message re energise in the natural world. കണ്ടില്ലേ? നാച്ചുറൽ വേൾഡുമായിട്ട് കണ്ടില്ലേ, മടി പിടിച്ചിരിക്കരുത്. നാച്ചുറൽ വേൾഡുമായിട്ടൊന്ന് കണക്റ്റ് ആവാൻ ശ്രമിക്കൂ, പ്രകൃതിയുമായിട്ട്. അവിടെയാണ് നിങ്ങൾക്ക് ധാരാളം ഓക്സിജൻ കിട്ടുന്നത്. അവിടെ ഇരുന്ന് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. മറ്റുള്ള പ്രകൃതിയിൽ കാണുന്ന ചില ജീവികളെ ഒന്നും കൊല്ലരുത്, മരങ്ങളെ വെട്ടി നശിപ്പിക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള ചില ചില ദുഷ്പ്രവർത്തികൾ ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ അതിനെ നിങ്ങളിവിടെ നീക്കി വയ്ക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? ആ അങ്ങനെയുള്ള ഒരു മനസ്ഥിതിക്ക് ഇവിടെ റെസ്റ്റ് കൊടുക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോളിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് എടുക്കാവേ. ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് എന്ത് ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം.
ബ്രൂം വന്നിട്ടുണ്ട്, ടാൻ കാർഡ് വന്നിട്ടുണ്ട്, ഔൾ വന്നിരിക്കുന്നു, സ്കെയിൽസ് വന്നിട്ടുണ്ട്, കോയിൻസ് വന്നിരിക്കുന്നു, ഈഗിൾ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രൂം വന്നിരിക്കുന്നു. Broom, new home, new attitude. കണ്ടില്ലേ? ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന എക്സൈറ്റ്മെൻറ്റ് എന്നാണ്. കണ്ടില്ലേ? നിങ്ങൾക്കിന്ന് ഇന്നത്തെ ദിവസം രാവിലെ മുതൽ എക്സൈറ്റ്മെൻ്റ് ആണ്. എന്താണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്, ജീവിതത്തിൽ ഇന്ന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഹോം, പുതിയ വീട്, പുതിയ ആറ്റിറ്റ്യൂഡ്, പുതിയ ചില തുടക്കങ്ങളും പുതിയ ചില ചിന്താഗതികളും ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ സെലിബ്രേഷൻ, ഫൺ, എൻജോയ്മെൻറ്റ് കണ്ടില്ല? ഇവിടെ ഇന്ന് നിങ്ങൾക്ക് സെലിബ്രേഷൻ ഉള്ള സമയമുണ്ട്. ഹാപ്പിയായിട്ടിരിക്കാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അതനുഭവിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. അതിനുള്ളൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ good advice from a wise person, വളരെ വളരെ ബുദ്ധിയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഉപദേശം കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് വളരെ നല്ലതാണ് അല്ലേ? പിന്നെ keep your life in balance, scales ആണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുക, അനാവശ്യകരമായ വർത്തമാനങ്ങളെ നിയന്ത്രിക്കുക, അനാവശ്യകരമായ കൂട്ടുകെട്ടിനെ നിയന്ത്രിക്കുക, ആവശ്യമില്ലാത്ത ചില പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ ഇരിക്കുക. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. Money will be coming to you. പിന്നെ എന്താ വേണ്ടത്? സാമ്പത്തികം ഇന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ പലർക്കും പെൻറ്റക്കിളിൻ്റെ എനർജി കണ്ടപ്പോഴേ ഞാൻ പറയുന്ന ആർക്കൊക്കെയോ സാമ്പത്തികം വരുന്ന എനർജി ഉണ്ടെന്നല്ലേ. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഇന്ന് സാമ്പത്തികം ആരിലൊക്കെയോ വരുന്നുണ്ട്. ട്രയംഫ് ഓവർ ട്രബിൾസ്, ഒബ്സ്റ്റക്കിൾസ് കണ്ടില്ലേ? ഇവിടെ എന്താണ് ഈഗിള് പറയുന്നത്? എന്താണ്? തടസ്സങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു എന്നാണ്. പിന്നെ എന്താ ഇനി വേണ്ടത്? വളരെയധികം സന്തോഷകരമായ എനർജിയാണ് എന്നിവിടെ വന്നിരിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ല എങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതുകൂടെ ചെയ്തു പോവുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.